ഹായ്, എൻ്റെ പേര് നിയാസ്, നിയാസ് പൂടങ്കിൽ. സാത്താൻ ബ്രോയുടെ യൂട്യൂബ് ചാനൽ കാണാൻ ഇടയായിട്ടുണ്ടായിരുന്നു ഇന്ന്. അതിൽ സാത്താൻ ബ്രോ പറഞ്ഞ
എന്ന് പറഞ്ഞ ചാനലിനെ കോൺടാക്ട് ചെയ്തിട്ട് ഞങ്ങൾക്ക് ഈ എന്താണ് എനിക്ക് സംസാരിക്കണമെന്ന് പറഞ്ഞു. അവരെന്നെ അപ്രോച്ച് ചെയ്യുന്നു. ഞാൻ പറഞ്ഞു എൻ്റെ പേഴ്സണൽ കാര്യങ്ങൾ ഞാൻ
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ സിബിനില്ലേ, അപ്പോൾ സിബിന്റെ വൈഫ് ഇടയ്ക്ക് മുന്നോട്ട് വന്നിട്ട് സിബിനെതിരെ ഒരുപാട് ആരോപണങ്ങൾ വെച്ചിട്ടുണ്ടായിരുന്നു. തെളിവ് സഹിതം ചാറ്റ് അങ്ങനത്തെ കാര്യങ്ങൾ ഉൾപ്പെടെ ഈ സിബിനെതിരെ സിബിന്റെ വൈഫ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ആ വീഡിയോ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. കാരണം അതിൽ എവിടേക്ക് സിബിന് ഒരു മിസ്സിങ് പോലെ എനിക്കും പേഴ്സണലി ഫീൽ ചെയ്തു. ഞാനത് ഓപ്പണായിട്ട് പറയുകയും എൻ്റെതായ അഭിപ്രായം പറഞ്ഞൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ കഴിഞ്ഞ ഒരു ഇന്റർവ്യൂവിൽ സിബിൻ ഈ ഇഷ്യൂമായി ബന്ധപ്പെട്ടിട്ട് അവിടെ സംസാരിക്കുന്നുണ്ട്. ഞാൻ പേഴ്സണലി ഒരു കാര്യം പറയാം, നിങ്ങൾക്കൊക്കെ ഈ ഇഷ്യൂസ് നിങ്ങളുടെ ഫാമിലി പ്രോബ്ലംസ് സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവരാൻ താല്പര്യമില്ലെങ്കിൽ അത് കൊണ്ടുവരാതിരിക്കുക. ഇതിപ്പോ സിബിൻ അങ്ങനെ ഒരു ദൂരെ കൂടിയ ഒരു സാധനം പറഞ്ഞു പോകുമ്പോൾ അടുത്ത വൈഫ് വരും എക്സ്പ്ലനേഷനായിട്ട്. അടുത്ത വൈഫ് വരുമ്പോൾ വീണ്ടും സിബിൻ ദൂരെ കൂടിയ ഒരു സാധനമായിട്ട് പറഞ്ഞു പോകും. അതെനിക്ക് പേഴ്സണലി യോജിപ്പില്ല. കൊണ്ടുവരാൻ താല്പര്യമില്ലെങ്കിൽ ആരും ഒന്നും മിണ്ടാതിരിക്കുക എന്നേ പറയത്തുള്ളൂ. പിന്നെ സോഷ്യൽ മീഡിയയിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ എടുത്തു വെച്ച് സംസാരിക്കുകയും ചെയ്യും. അപ്പോൾ സിബിൻ വൈഫിന്റെ ആ ഒരു വീഡിയോയ്ക്ക് ശേഷം സിബിൻ വീണ്ടും ഒരു ചെറിയൊരു ദൂരെ കൂടെ ഉള്ള എക്സ്പ്ലനേഷൻ പറയുന്നുണ്ട്. അതിൽ മറ്റൊരു വ്യക്തിയുടെ പേര് പറയുന്നുണ്ട്. ഈ പറയുന്ന ജാസ്മിൻ ജാഫർ ഒഫീഷ്യൽ ആർമി വാരിയറിന്റെ ഒരു പേരും പറയുന്നുണ്ട്. ആ ആളുടെ ഒരു എക്സ്പ്ലനേഷനും വരുന്നുണ്ട്. ഞാൻ എന്തായാലും സിബിൻ ആദ്യം പറയുന്നതൊന്ന് ഫസ്റ്റ് കൊടുക്കാം.
You didn't ask that question. എൻ്റെ വൈഫ് വന്നിട്ട് യൂട്യൂബിൽ വന്നിട്ട് എന്നെക്കുറിച്ച് എന്തോരം വേണ്ടാതീനങ്ങൾ പറഞ്ഞെന്നറിയാവോ? ഞാൻ ഇതുവരെ അതിന് മറുപടി കൊടുത്തിട്ടില്ല. എന്താ കാര്യം? അത് ചോദിച്ചില്ല കേട്ടോ. ഞാൻ പറയാം.
അത് ഞാൻ മനഃപൂർവ്വം
അല്ല, ഇപ്പൊ ഈ പറഞ്ഞ ക്വസ്റ്റിനോട് ഞാൻ ഇങ്ങനെ ജോളിയായിട്ടിരിക്കുന്നത് എനിക്കറിയാം ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല. എനിക്ക് ഉറപ്പാണ് ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല. ഞാൻ കോടതിയിൽ ഒരു കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. ഡിവോഴ്സ് ആവശ്യമുള്ളവർ കോടതി വന്ന് ഡിവോഴ്സ് എടുക്കണം. യൂട്യൂബിൽ ഡിവോഴ്സ് കൊടുക്കുന്ന പരിപാടിയല്ലുണ്ടോ? എനിക്കറിഞ്ഞൂടാ. പിന്നെ എന്നിട്ട് ഏതൊരു മോഡലുമായിട്ട് ബന്ധപ്പെടുത്തി എനിക്ക് പരസ്ത്രീ ബന്ധം എന്നൊക്കെ പറയുന്നുണ്ട് പുള്ളിക്കാരത്തി. ചാറ്റൊക്കെ വിടുന്നു, വിട്ടോ ചാറ്റ് വിടുമ്പോൾ എല്ലാം വിടണം, അങ്ങാറ്റം ഇങ്ങാറ്റം വിടണം. See, that's what I mean. എനിക്ക് പ്രശ്നമില്ല. ഞാനൊന്നും മറുപടി ഞാൻ ചോദിക്കുന്ന കുറച്ച് ചോദ്യങ്ങൾ എന്തിനാ ഇത് വന്നോണ്ട് ചോദിക്കുകയാണ്. ഞങ്ങൾ പിരിഞ്ഞ ആവശ്യം കൊണ്ട് 5 കൊല്ലമായി. ഇത് നിങ്ങൾ എഡിറ്റ് ചെയ്ത് വിടണേ പ്ലീസ്.
ഷുവർ.
ഞങ്ങൾ പിരിഞ്ഞ ആവശ്യം കൊണ്ട് 5 കൊല്ലമായി. ഈ 5 വർഷം ഇല്ലാത്ത പ്രശ്നം ഇപ്പം എങ്ങനെ വന്ന് ഇപ്പോൾ വന്ന് പബ്ലിക്കിൽ സംസാരിക്കാൻ തുടങ്ങി? When I was eliminated, when I was facing heavy cyber bullying, she actually contacted somebody from this Jasmine's army. പേര് നിയാസ്.
പേര് നിയാസ്. ജാസ്മിൻ ജാഫർ ആർമിയിൽ നിന്നും നിയാസ് എന്ന് പറയുന്ന ഒരാളെ കോൺടാക്ട് ചെയ്തിട്ടാണ് ഈ പറയുന്ന പോലെ സിബിന്റെ വൈഫ് ഈ പറയുന്ന സിബിനെതിരെ സിബിൻ ഇത്രയും സൈബർ ബുള്ളിങ് ഏറ്റുകൊണ്ട് നിൽക്കുന്ന ടൈമിൽ മുന്നോട്ട് വന്നെന്നാണ് സിബിൻ ഇവിടെ പറഞ്ഞു വയ്ക്കുന്നത്. എന്തായാലും നമുക്ക് നോക്കാം. പിന്നെ ഞാൻ ഒരു കാര്യം ഇപ്പോഴും പറയാം ഓപ്പണായിട്ട്, പേഴ്സണൽ ലൈഫ് ഇഷ്യൂസ് കൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഇട്ടാൽ വീണ്ടും നാർത്തേ ഉള്ളൂ. രണ്ടുപേരും എക്സ്പ്ലനേഷൻ അടിച്ചടിച്ചടിച്ചടിച്ച് ഒരു വഴിക്കാവും. എന്തായാലും ഈ പറയുന്ന റിയാസ് ഓ നിയാസ് ഇങ്ങേര് എന്തായാലും ഇതിനൊരു എക്സ്പ്ലനേഷനായിട്ട് വന്നിട്ടുണ്ട്. ഞാനൊന്ന് കൊടുക്കാം. സത്യം പറഞ്ഞാൽ എനിക്ക് ചിരിയും വരുന്നുണ്ട് ഇവന്റെയൊക്കെ വർത്തമാനങ്ങൾ കേൾക്കുമ്പോൾ. എന്തായാലും കൊടുക്കാം.
എൻ്റെ പേര് നിയാസ്, നിയാസ് പൂടങ്കിൽ.
സാത്താൻ ബ്രോയുടെ യൂട്യൂബ് ചാനൽ കാണാൻ ഇടയായിട്ടുണ്ടായിരുന്നു ഇന്ന്. അതിൽ സാത്താൻ ബ്രോ പറഞ്ഞ എല്ലാ കാര്യങ്ങളും വളരെ കറക്റ്റാണ്. സത്യസന്ധമായ കാര്യങ്ങളാണ് സാത്താൻ ബ്രോ അവിടെ പറഞ്ഞത്. കാരണം ഈ കാര്യങ്ങൾ എനിക്കും അറിയാം. എനിക്കും കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ട്. ഡാനി ബ്രോയുടെ യൂട്യൂബ് ചാനലോട് കൂടിയാണ് ഞാൻ ആദ്യമായിട്ട് ചിഞ്ചുവിന്റെ, സിബിന്റെ വൈഫ് ചിഞ്ചുവിന്റെ വീഡിയോ കാണാൻ ഇടയാവുന്നത്. അത് കാണുകയും സിബിന്റെ വൈഫ് സിഞ്ചുയുടെ ഇൻസ്റ്റാഗ്രാമിൽ കൂടി മെസ്സേജ് അയക്കുകയും ഡീറ്റെയിൽസ് ചോദിക്കുകയും ചെയ്തിരുന്നു. എന്താണ് സംഭവം, എന്താണ് കാര്യങ്ങൾ, ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടല്ലോ, ഇതിലെന്തെങ്കിലും സത്യാവസ്ഥയുണ്ടോ എന്നൊക്കെ ചോദിച്ചു. അപ്പൊ എന്നോട് പല കാര്യങ്ങളും പറഞ്ഞു. അത് എത്രത്തോളം സത്യമുണ്ടെന്ന് എനിക്ക് മനസ്സിലാവുകയും അവരെ കൂടി നിൽക്കണമെന്ന് തോന്നുകയും, കാരണം അപ്പോൾ എനിക്ക് തോന്നി ഇത് എല്ലാവരും അറിയണമെന്ന്. അത് ഞാൻ
എന്നാ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഒരു ഇങ്ങനെ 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 ആടാതൊന്നിരിക്കാവോ? ഇങ്ങനെ കുറെ നേരമായല്ലായിരുന്നു ഇങ്ങനെ ഇങ്ങനെ ആടണം. എന്തുപറ്റി ആടാതിരിക്കാൻ പറ്റല്ലേ വീഡിയോ? കൊള്ളാം, നടക്ക് നടക്ക്.
ചോദിച്ചു, എനിക്കും കുറച്ച് വീഡിയോസ് ക്ലാരിറ്റിയിൽ ഞാൻ കുറച്ച് ചോദ്യങ്ങൾ അങ്ങോട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, വീഡിയോസ് ചെയ്യാൻ പറ്റുമെന്ന്. പക്ഷേ അവർ ചെയ്യാമെന്ന് സമ്മതിക്കുകയും ചെയ്തു. പിറ്റേ ദിവസമാണ് വളരെ രസകരമായ സംഭവം നടക്കുന്നത്. പുലർച്ചെ ഒരു 3 മണിയാകുമ്പോൾ ഡാനി ബ്രോയുടെ വീട്ടിൽ ചെല്ലുകയും അവിടെ വെച്ച് ഡാനി ബ്രോയെ കൊണ്ട് വീഡിയോ ഡിലീറ്റ് ചെയ്യിപ്പിക്കുകയും അവിടെ നിന്നൊരു ലൈവ് പോവുകയൊക്കെ ചെയ്തു. അതുമായി ബന്ധപ്പെട്ട് ഞാനും ഡാനി ബ്രോയും വളരെ തെറ്റിയിട്ടുണ്ടായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും വാക്തർക്കങ്ങൾ ഉണ്ടായിട്ടുണ്ട് പല കാര്യത്തിലും. പിന്നീടാണ് എനിക്ക് ഡാനി ബ്രോയുടെ കാര്യങ്ങൾ സത്യസന്ധമാണെന്നും അവിടെ സംഭവിച്ചതെന്താണെന്നും മനസ്സിലാവുകയും ചെയ്തത്. ഡാനി ബ്രോയ്ക്ക് മനസ്സിലായി അതെന്താണെന്ന്. സിഞ്ചു ചേച്ചി എന്നോട് പറയുകയുണ്ടായി, അതായത് വീഡിയോ, അതായത് ഒരു YouTube channel face to face ഒരു ഇന്റർവ്യൂ എവിടെയെങ്കിലും സെറ്റാക്കി തരാമോ എന്നോട് ചോദിക്കുകയും ചെയ്തു. ഞാൻ ആ സമയത്താണ് ബിഹൈൻഡ് വുഡ്സിലെ ശ്രീലാലുമായി ബന്ധപ്പെട്ടു. ബിഹൈൻഡ് വുഡ്സിലെ ശ്രീലാൽ, എടുത്തു പറയുന്ന ശ്രീലാൽ ബന്ധപ്പെടുകയും ചെയ്തു. ശ്രീലാൽ അത് ഓക്കെ എന്ന് സമ്മതിക്കുകയും ശ്രീലാലിന്റെ നമ്പർ ഞാൻ ചിഞ്ചുവിന് കൈമാറുകയും ചെയ്തു. പിന്നെ അവർ തമ്മിൽ സംസാരിക്കുകയും ഇന്റർവ്യൂവിനൊരു ഡേറ്റ് കൊടുക്കുകയും ചെയ്തു. ഇന്റർവ്യൂവിന് പോകുന്നതിന്റെ തലേ ദിവസം ചിഞ്ചുവിനെ വിളിച്ച് അഥവാ മെസ്സേജ് അയച്ചിട്ട് ഒരു കാര്യം പറയുകയാണ്, ഇന്റർവ്യൂ ചെയ്യാൻ പറ്റില്ല, ചെന്നൈയിൽ നിന്ന് ഇന്നോ പ്രശ്നം, അങ്ങനെ എന്തോ ഒരു പ്രശ്നം എന്ന് പറഞ്ഞ വോയിസ് അയക്കുകയാണ്. ആ വോയിസ് ഞാൻ നിങ്ങൾക്ക് ഇവിടെ കേൾപ്പിക്കുകയാണ്.
ആ ചിഞ്ചു, നമ്മളിന്നലെ സിബിന്റെ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നേ, ഇന്റർവ്യൂ മാത്രം, നമ്മൾ മറ്റേ ചെയ്തില്ല. അല്ല, ഫാമിലി സാറിന് ഞാൻ അവിടെ വെച്ചിട്ട് ഞാൻ പറഞ്ഞു സിബിനോട്, സിബിൻ ഓക്കെയാണ്, എപ്പോൾ വേണമെങ്കിലും ചെയ്യാന്നുള്ള സീൻ തന്നെയാണ്. പക്ഷെ ഞങ്ങൾക്ക് എന്താ സീൻ വെച്ചാൽ ഞങ്ങളുടെ ഗൈഡ് ലൈൻസ് കുറേ പ്രശ്നമുണ്ട്. ഞങ്ങളുടെ ചാനൽ 3+ കാറ്റഗറിയിലാണ് കിടക്കുന്നത്. അപ്പോൾ ഈ അലിഗേഷൻസോ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ ഒരു സാധനം ഞങ്ങൾക്ക് പബ്ലിഷ് ചെയ്യാൻ പറ്റില്ല. ഞങ്ങൾ ദിലീപിന് ഒരു വീഡിയോ എടുത്തിട്ട് തന്നെ ഞങ്ങൾക്ക് ഭയങ്കര പ്രശ്നമായി. ഞങ്ങളുടെ ഗ്രൂപ്പിൽ അത് ഞങ്ങൾക്ക് QC team, ചെന്നൈയിൽ QC team check ചെയ്തിട്ട് തന്നെ ചീത്ത പറഞ്ഞു, കുറേ ചീത്ത പറഞ്ഞു. ഇങ്ങനത്തെ അലിഗേഷൻസ് എടുക്കാൻ പാടില്ലെന്ന് അറിയില്ല. അതിൽ തന്നെ നമ്മൾ ദിലീപേട്ടനെ ഒരു ക്വസ്റ്റ്യനിലൊക്കെ നമുക്ക് ഭയങ്കരമായിട്ട് പ്രശ്നം എടുക്കുക. നമ്മൾ ക്വസ്റ്റ്യൻ വെച്ചായിരുന്നു, നിങ്ങൾ ടാർഗറ്റ് ചെയ്യപ്പെടുന്ന തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഈ ഒറ്റ ഒരു ക്വസ്റ്റ്യനാണ് ഞങ്ങൾക്ക് മൊത്തം പ്രശ്നം ഉണ്ടായത്. അപ്പം ഇങ്ങനെ തമ്മിൽ തമ്മിൽ അലിഗേഷൻസ് ഒന്നും ഞങ്ങൾക്ക് എടുക്കണ്ടെന്നാണ് പറഞ്ഞത്. ഇതിൽ ഒന്നും വേറെ ഒന്നും വിചാരിക്കരുത്, സിബിൻ പറഞ്ഞു അത് പറഞ്ഞു അങ്ങനെ ആരുമില്ല. അതിൽ ഇത് കംപ്ലീറ്റ്ലി ഇന്റേണൽ കാര്യം, ഞങ്ങളുടെ ഇന്റേണൽ കാര്യം മാത്രമാണ്. അപ്പം അതിന്റെ പുറത്താണ് നമ്മൾ ഇന്റർവ്യൂ അങ്ങനെ ഫാമിലി ഇന്റർവ്യൂസ് എടുത്താൽ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള പ്രശ്നങ്ങൾ അലിഗേഷൻ സാധനങ്ങൾ എടുക്കണ്ട എന്നുള്ള സീനിലാണ് അവർ പറയുന്നത്. അല്ലാതെ ഇതിൽ സിബിൻ പറഞ്ഞിട്ടോ അല്ലാതെ താല്പര്യം ഞങ്ങൾക്ക് വേറെ ഒന്നുമല്ല. നിങ്ങൾ തമ്മിൽ അതിന്റെ പേരിൽ പ്രശ്നം ഉണ്ടാക്കരുത്. ഞാനും ബാക്ക് ഔട്ട് ചെയ്യാന്ന് പറയുന്നത് വേറെ ഒന്നുമല്ല, ഇതാണ് റീസൺ. ഞങ്ങൾ തമ്മിൽ ഞാനൊരു സ്ക്രീൻഷോട്ട് കാണിച്ചു, അപ്പോൾ കറക്റ്റ് അറിയാം എന്താന്നുള്ളത്.
നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഏകദേശം 1 മിനിറ്റ് 22 സെക്കൻഡുള്ള ഓഡിയോയാണ്, നിങ്ങൾ കേട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. ശ്രീലാൽ പറഞ്ഞ വോയിസ് ആണ് ഇത്. ചിഞ്ചു ചേച്ചി അയച്ചു കൊടുത്ത വോയിസ് ആണ്. ഞാൻ ശ്രീലാൽ ബ്രോയോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, വേറെ ഒന്നല്ല, ഇന്റർവ്യൂവിന് പോകുന്നതിന് മുമ്പ് ചിഞ്ചു ചേച്ചിക്ക് പേടിയുണ്ടായിരുന്നു. സത്യത്തിൽ ഇന്റർവ്യൂ കഴിഞ്ഞ് വന്ന് ചിഞ്ചു ചേച്ചിയെ അപായപ്പെടുത്തുമോ അതോ എന്തിൽ ചെയ്യുമോ എന്ന് ചിഞ്ചു ചേച്ചിക്ക് നല്ല പേടിയുണ്ടായിരുന്നു സിബിനെ ഒരർത്ഥത്തിൽ. അത് ഞാൻ പറയുകയും ബിഹൈൻഡ് ബിസിനസ്സിൽ അവർ സംസാരിക്കുകയും ചെയ്തു. ബിഹൈൻഡ് ബിസിനസ്സുകാർ അതിനുള്ള മറുപടി പറഞ്ഞതിന്റെ ഒരു സ്ക്രീൻ ഷോട്ട് ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പറയാനുള്ളത്, സിബിൻ ബ്രോ ആ ഇന്റർവ്യൂവിൽ പറയുന്നുണ്ടായിരുന്നു, ഇത് പ്രൈവറ്റ് കാര്യങ്ങളാണ്, ഇത് പബ്ലിക്കായി വന്ന് ചർച്ച ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു. പിന്നെ എന്തുകൊണ്ടാണ് സിബിൻ ബ്രോ പല ഇന്റർവ്യൂകളിലും ചിഞ്ചു എന്ന പേര് വിളിച്ചുവിടുകയും അവൾ പലരുമായി അടുപ്പമുണ്ടായിരുന്നു എന്ന് പറയുകയും ചിഞ്ചു ചേച്ചിക്ക് എതിരെ നല്ലൊരു സൈബർ അറ്റാക്ക് വരികയും ഒരു ദിവസത്തേക്ക് എത്ര റൈറ്റ് എന്ന് ചോദിക്കുകയും ചെയ്യുന്ന വളരെ മോശകരമായി ഇത് വന്നിട്ടുണ്ടായിരുന്നു. സിബിൻ, താങ്കൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഒരു സ്റ്റാൻഡിൽ ഉറച്ചു നിൽക്കണം, പല സ്റ്റാൻഡുകളിലൂടെ പോകാൻ പാടില്ല, ഏതെങ്കിലും ഒരു സ്റ്റാൻഡിൽ ഉറച്ചു നിൽക്കണം. ഇത് പല പല ഇന്റർവ്യൂവിലും പല കാര്യങ്ങളൊക്കെയാണ് സിബിൻ വിളിച്ചു പറയുന്നത്. എന്ത് ലോജിക്കാണ് അതിലുള്ളത്? സിബിന് താങ്കൾക്ക് പറയാനുണ്ടെങ്കിൽ താങ്കൾ നേരിട്ട് പറയണം,
ഒരു സെക്കൻഡ്, ഞാനൊരു കാര്യം പറയാം. ഈ സിബിന് സിബിന്റെ വൈഫ് ചിഞ്ചു രംഗത്ത് വരുന്ന സമയമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങി സിബിൻ എയറിൽ നിൽക്കുന്ന, അതായത് സൈബർ അറ്റാക്ക്, സൈബർ ബുള്ളിങ്ങും ഈ പറയുന്ന മുല്ലപ്പൂ ആർമി എല്ലാം കൂടി സൈബർ ബുള്ളിങ് ചെയ്യുന്ന സമയത്താണ് ഈ പറയുന്ന ചിഞ്ചു മുന്നോട്ട് വരുന്നത്. പക്ഷെ ചിഞ്ചു അവിടെ കാണിക്കുന്ന തെളിവുകളിൽ എവിടേക്കോ ഈ പറയുന്ന സിബിന്റെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ട്. ഞാനൊരു കാര്യം പറയാം, ഒരു റിലേഷനിലായിരിക്കുന്ന ടൈമിൽ രണ്ടുപേരുടെ ഭാഗത്ത് മിസ്റ്റേക്ക് വരാറുണ്ട്. ഇപ്പൊ സിബിന്റെ ഭാഗത്തായാലും ചിഞ്ചുവിന്റെ ഭാഗത്തായാലും മിസ്റ്റേക്ക് വരാറുണ്ട്. ഒരു സമയത്ത് ഇതെല്ലാം കൂടി കൊണ്ട് പബ്ലിക്കിൽ അങ്ങ് ഇട്ട് കൊടുക്കുമ്പോൾ സംഭവിക്കുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജനങ്ങൾ അങ്ങ് എടുത്തിട്ട് അലക്കും. അതിന്റെ പേരിൽ ഈ പറയുന്ന രണ്ട് ടീംസിനും സൈബർ അറ്റാക്ക് വരും. ഒരു സമയത്ത് നിങ്ങൾ ചാറ്റ് ചെയ്തിരുന്നത് നിങ്ങളുടെ പ്രൈവറ്റ് ചാറ്റുകളും നിങ്ങൾക്ക് ജീവിതത്തിലുണ്ടായ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ പബ്ലിക്കിൽ കൊണ്ടിടുന്ന മണ്ടത്തനമെന്നേ ഞാൻ പറയത്തുള്ളൂ. ഇപ്പൊ സിബിനായാൽ കൂടി ഇന്നേ വരെ ഒരു പബ്ലിക് ചാറ്റോ കാര്യങ്ങളോ ഒന്നും കൊണ്ടിട്ട് ഈ പറയുന്ന ചിഞ്ചുവിനെ എതിരെ നിന്നില്ല, ഇതുവരെ നിന്നിട്ടില്ല. ഇനി നിൽക്കുമോ എന്ന് എനിക്കറിയില്ല. നിൽക്കാതിരുന്ന അത്രയും നല്ലതെന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് നടത്തുമ്പോൾ അത് നിങ്ങളുടെ രണ്ടുപേരുടെ കരിയറിനെ ബാധിക്കുമെന്നേ ഞാൻ പറയത്തുള്ളൂ. ഇതിന്റെ ഇടയിൽ വന്നിട്ട് ഇതുപോലെ ഓരോ ജാസ്മിൻ വാരിയർ ഒഫീഷ്യൽ സാധനങ്ങൾ വന്നിട്ട് ഇതുപോലെ നിങ്ങളെയൊക്കെ മൂപ്പിക്കുമ്പോൾ അതും കണ്ടുകൊണ്ട് അവരെയും വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾ കളത്തി ഇറങ്ങിക്കഴിഞ്ഞാൽ, ചിഞ്ചുവിൻ്റെ അടുത്താണ് ഈ പറയുന്നത്, നിങ്ങൾ കളത്തി ഇറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈഫേ സ്പോയിൽ ആവത്തുള്ളൂ. ഇവന്മാരെ കുറച്ച് ദിവസം കഴിയുമ്പോൾ പൊടിയും തട്ടി കൂടും കുടുക്ക എടുത്ത് പോകും. മനസ്സിലായ? ഇവന്മാരാരും കാണത്തില്ല, ഒരുത്തനും നിങ്ങളെ കൂടെ കാണത്തില്ല. അത് നിങ്ങൾ ഫസ്റ്റ് മനസ്സിലാക്കുക. ഇവനെയൊക്കെ മനസ്സിലായി. ഇപ്പൊ അവൻ ഈ പറയുന്ന പോലെ നിങ്ങളും സിബിനും തമ്മിൽ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ നിങ്ങൾ നിയമപരമായി നീങ്ങുക, അല്ലെങ്കിൽ നിങ്ങൾ പരസ്പരം പറഞ്ഞു തീർക്കുക, അതാണ് ചെയ്യേണ്ടത്. പക്ഷെ അത് ചെയ്യാണ്ട് ഡാനി അവനൊന്നും എനിക്കറിയത്തില്ല. ഇവന്മാർ ഓരോരുത്തന്മാർ ഇപ്പൊ റിയാസ് നിയാസ് ഇവന്മാർ ഓരോരുത്തന്മാരടുത്തൊക്കെ വന്ന് നിങ്ങളെ മൂപ്പിച്ചിട്ട് ഓരോന്ന് ചെയ്യിപ്പിക്കുകയും അതേ തുടർന്ന് ആകെ കുളമാണ്. പിന്നെ സിബിന്റെ അടുത്തായാലും എനിക്ക് പറയാനുള്ളത്, സിബിൻ വളരെ മോശമാണ്. ഓരോ ഇന്റർവ്യൂവിലും ഇനിയും ഇനിയും വന്നിരുന്നിട്ട് അവളങ്ങനെ ഇങ്ങനെ മറ്റേ അത് എന്നെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞു, അതിന്റെ ആവശ്യമില്ല. മനസ്സിലായോ? സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഈ സാധനം അവിടെ സ്റ്റോപ്പ് ആവും, അല്ലെങ്കിൽ വീണ്ടും ഇത് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കും. അതാണ് സംഭവിക്കാൻ പോകുന്നത്. ബാക്കിയൊക്കെ
അല്ലാതെ പല പല ഇന്റർവ്യൂവിൽ കയറിയിട്ട് പല സമയത്ത് പല രീതിയിൽ പറയുകയാണ്. താങ്കൾ പറയുന്നതായി കേട്ടു എന്ന് പറയുന്ന പല ചിലതുണ്ട് അവിടെ.
എന്താ?
പിന്നെ ചിഞ്ചു കൂടുതൽ തെളിവുകൾ നിങ്ങൾക്ക് മുമ്പിൽ കാണിച്ചിട്ടുണ്ട് ചിഞ്ചുവിന്റെ യൂട്യൂബ് ചാനലിലൂടെ. ഇപ്പോൾ സിബിൻ പറയുന്നുണ്ടായിരുന്നു നിയാസ് ആണ് ഇത് വലിച്ചിട്ടത് IBL പോയിട്ട്. അതിനു മുമ്പേ ഡാനി ബ്രോയുടെ യൂട്യൂബ് ചാനൽ വന്നിട്ടുണ്ട് ബ്രോ. എന്തുകൊണ്ട് എൻ്റെ പേര് വിളിച്ചിട്ടവിടെ ബിഹൈൻഡ് വുഡ്സ് എന്ന അതിൻ്റെ ഒരു അണിയറിൽ പ്രവർത്തിക്കുന്ന ശ്രീലാൽ എന്ന വ്യക്തിയാണ് ഇത് എൻ്റെ പേര് വിളിച്ചിട്ടത്, പറഞ്ഞു കൊടുത്തത് സിബിന്. സിബിന്റെ വൈഫ് ഇതിന് മുമ്പ് തന്നെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു സിബിന്റെ വൈഫ്. പക്ഷേ അത് നിങ്ങൾ തന്നെ പൂട്ടിച്ചു, റിപ്പോർട്ടിട്ട് പൂട്ടിച്ചു, റിപ്പോർട്ടടിച്ച് പൂട്ടിച്ചു. അതിന്റെ തെളിവുകൾ വേണമെങ്കിൽ ഞാൻ ഇവിടെ ഇടും. ചിഞ്ചുവിന്റെ വൈഫ് പറഞ്ഞ വോയിസും കാര്യങ്ങളും ഒക്കെ എൻ്റെ കയ്യിലുണ്ട്, എല്ലാ തെളിവുകളും എൻ്റെ കയ്യിൽ തന്നെ ഉണ്ട്. ഇതിന്റെ പേര് സിബിൻ ചിലപ്പോൾ എന്നെ ഭീഷണിപ്പെടുത്തിയേക്കാം, കാര്യങ്ങൾ പറഞ്ഞേക്കാം. പക്ഷെ ഞാൻ പേടിക്കില്ല. കാരണം ഞാൻ ചെയ്തതിൽ വളരെ സത്യസന്ധമായ കാര്യങ്ങളുണ്ട് എന്ന് എനിക്കറിയാം. ഇനി കൂടുതൽ തെളിവുകൾ വേണമെങ്കിൽ ഞാൻ പുറത്തുവിടും. എൻ്റെ കയ്യിലുണ്ട് വ്യക്തമായ തെളിവുകൾ. സിബിനെ കാര്യങ്ങൾ പറയുമ്പോൾ തിരിച്ചും കർമ്മ എന്നൊരു കാര്യമുണ്ട്, അത് തിരിച്ചടിക്കും എന്ന് ഓർമ്മ വേണം. എനിക്കെതിരായിരിക്കും ഇനി സിബിൻ കളിക്കുക. കളിക്കട്ടെ, എവിടം വരെ കളിക്കും നമുക്ക് നോക്കാമല്ലോ. കർമ്മ തിരിച്ചടിച്ചിരിക്കും കർമ്മ.
ഓക്കെ, എനിവേ കർമ്മ എന്തായാലും അടിക്കട്ടെ, അത് what ever it is. പക്ഷെ ഞാൻ ഒരു കാര്യം എപ്പോഴും പറയാം, സീരിയസ്ലി സിബിൻ നിങ്ങളുടെ വൈഫുമായിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങൾ പരസ്പരം പറഞ്ഞു തീർക്കുക. ഓരോരുത്തന്മാർക്ക് ഇതിന്റെ ഇടയിൽ കയറി വരവാനുള്ള അവസരം കൊടുക്കാതിരിക്കുക. അതായത് ചിഞ്ചുവിൻ്റെ അടുത്ത് എനിക്ക് അതാണ് പറയാനുള്ളത്. ചിഞ്ചുവിന് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഓപ്പണായിട്ട് സിബിനെ വിളിക്കുക, സംസാരിക്കുക, അതാണ് ചെയ്യേണ്ടത്. നിങ്ങൾ എവിടെയെങ്കിലും മീറ്റ് ചെയ്യുക, സംസാരിക്കുക. അല്ലാണ്ട് ഓരോരുത്തന്മാർക്ക് ഇതുപോലെ ഇടയിൽ അവസരം കൊടുത്ത് അവന്മാർ മുതലാക്കുകയാണ് ചെയ്യുന്നത്. അത് ഫസ്റ്റ് ഓഫ് ചിഞ്ചു ആയാലും സിബിനായാലും മനസ്സിലാക്കുക. സിബിനായാലും ഇനി ഒരു ഇന്റർവ്യൂവിൽ വന്നിരുന്ന് ഇത് വരവാതിരിക്കുക. നിങ്ങളുടെ പേഴ്സണൽ ഇഷ്യൂസ് ആണ്. പിന്നെ പബ്ലിക്കിൽ കൊണ്ടിട്ട് കഴിഞ്ഞ് നമ്മൾ അതിന്റെ ഇടവും വലവും നോക്കാതെ എടുത്ത് പറയും ആരുടെ ഭാഗത്താണ് ശരി എന്നുള്ള രീതിയിൽ. അന്നത്തെ ചിഞ്ചു ഇട്ട ചാറ്റുകളിൽ നോക്കുമ്പോൾ ഓഫ് കോഴ്സ് ചിഞ്ചുവിന്റെ ഭാഗത്ത് ശരിയായിട്ടേ തോന്നത്തുള്ളൂ. മനസ്സിലായോ? അത് ഇങ്ങനെ നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി അടിക്കാതിരുന്നാൽ നിങ്ങൾക്ക് കൊള്ളാം എന്നേ ഞാൻ പറയത്തുള്ളൂ. ബാക്കി ഇനി സിബിൻ ആ ഇന്റർവ്യൂവിൽ കണ്ടിന്യൂ ചെയ്ത് പറയുന്നത് ഞാനൊന്ന് കൊടുക്കാം, കേട്ടോക്കാം.
കോൺടാക്ട് ചെയ്തിട്ട് ഞങ്ങൾക്ക് എന്താണ് എനിക്ക് സംസാരിക്കണമെന്ന് പറഞ്ഞു. അവരെന്നെ അപ്രോച്ച് ചെയ്യുന്നു. ഞാൻ പറഞ്ഞു എൻ്റെ പേഴ്സണൽ കാര്യങ്ങൾ ഞാൻ മീഡിയ ചർച്ച ചെയ്യില്ല. എൻ്റെ മകന് അങ്ങനെ ഒരു എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് മീഡിയ കടന്നു നാളെ അവന് ഫ്യൂച്ചറിനെ എഫക്ട് ചെയ്യും. There is a problem with my son, it is my problem, it is my അവൻ്റെ അമ്മയുടെ പ്രശ്നം, അവൻ്റെ പ്രശ്നം, not the public's problem. അത് ഫിക്സ് ചെയ്യേണ്ട ഞങ്ങളാണ്. അത് ഞങ്ങൾ ഫിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് അവൻ ഓക്കെ വരുന്ന ഒരു സാഹചര്യത്തിൽ യൂട്യൂബിൽ പോയിട്ട് സിബിൻ അടിക്കുമ്പോൾ ഈ സാധനമാണ് വരുന്നതെങ്കിൽ that would again affect my son, right? So
right, അത് സിബിൻ പറഞ്ഞ കറക്റ്റാണ്. കാരണം നിങ്ങളുടെ ഫാമിലി ഇഷ്യൂസ് നിങ്ങൾ കൊണ്ട് ഈ സോഷ്യൽ മീഡിയയിലിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചെതറി അടിച്ചതിന് ശേഷം കുറെ കാലം കഴിഞ്ഞ് ഈ പറയുന്ന പോലെ പിള്ളേർ സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ എൻ്റെ അച്ഛനും അമ്മയും കുറിച്ച് ഈ സാധനങ്ങളൊക്കെയാണ് വന്നത്. അത് ചിഞ്ചു മനസ്സിലാക്കണം. തെളിവ് സഹിതം ജനങ്ങളെ കാണിക്കാൻ കൊണ്ട് ഇട്ട് കൊടുക്കുമ്പോൾ ചിഞ്ചു ആയാലും ശ്രദ്ധിക്കണം. ഇതിപ്പോ ചിഞ്ചുവും സിബിന്റെ കേസ് മാത്രമല്ല, ആരായാലും നിങ്ങൾ പബ്ലിക്കിൽ കൊണ്ടൊരു സാധനം ഇടുമ്പോൾ സൂക്ഷിച്ചിടണം. അല്ലെങ്കിൽ നാളെ ഒരു കാലത്ത് അത് നിങ്ങൾക്ക് തന്നെ തിരിഞ്ഞു കൊത്തുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാകും. അതൊക്കെ മനസ്സിലാക്കി വേണം ഓരോന്ന് പെരുമാറാൻ. അല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നിങ്ങൾ അപ്പോഴത്തുള്ള ദേഷ്യത്തിൽ വേവലും ചെയ്യുന്നത് വല്ലവനും പറയുന്നതും കേട്ടും കൊണ്ട് ചെയ്യുന്നത് അവസാനം നിങ്ങളുടെ ഫ്യൂച്ചറിനെ തന്നെ ബാധിക്കും. നിങ്ങളെ നിങ്ങളുടെ മക്കളുടെ ഫ്യൂച്ചറിനെ തന്നെ മോശമായ രീതിയിൽ ബാധിക്കും.
Shouldn't do that. ഇത് പബ്ലിക് ടേക്കപ്പ് ചെയ്യേണ്ട ഒരു വിഷയമല്ലായിരുന്നു. ഡിവോഴ്സ് ആണെങ്കിൽ കോടതി വന്ന് ഞാൻ ഫയൽ ചെയ്ത ഡിവോഴ്സ് അവിടെ വന്ന് കോടതി നിന്ന് ഡിവോഴ്സ് മേടിച്ച് പോവുക. അലിഗേഷൻസ് പറയുമ്പോൾ എന്തെങ്കിലും വസ്തുതകൾ ഉണ്ടാവുക. ഒരു പെൺകുട്ടിയുടെ പേര് ചേർത്ത് എൻ്റെ പേര് പറയുമ്പോൾ പെൺകുട്ടിക്ക് ഒരു ലൈഫ് ഉണ്ടെന്ന് ചിന്തിക്കുക. അപ്പോൾ ഇതൊന്നും ചെയ്യാണ്ട് ഇങ്ങനെ ചുമ്മാ വന്ന് സിബിനെ കുറിച്ച് വേണ്ടതിനെ പറയുമ്പോൾ അതിന്റെ അടിയിൽ കമന്റുകൾ ഞാൻ വായിക്കും. എൻ്റെ ഒരു വീഡിയോയുടെ അടിയിൽ, എൻ്റെ ഒരു ഇന്റർവ്യൂ വീഡിയോയുടെ അടിയിൽ ഒരാൾ കമന്റ് ചെയ്തേക്കാം. കോപ്പി പേസ്റ്റ് 5 കമന്റ് ഉണ്ട്. Search for Sibin Chinchu, search for Sibin's wife problem, search for Sibin's wife problem എന്ന് പറഞ്ഞ് അവന്റെ ശരിക്കുള്ള സ്വഭാവം അറിയാൻ പറ്റും. Then what is their intention? Ruin my image. എന്നെ ഒന്നും എഫക്ട് ചെയ്യില്ല, because ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. പിന്നെ ഞാൻ ഈ തെളിവ് ഈ ചാറ്റൊക്കെ ഇങ്ങനെ പൊക്കി പിടിച്ച് വന്നിരിക്കേണ്ട ആവശ്യമില്ല. Because ഞാനും എൻ്റെ ഭാര്യയും തമ്മിൽ സംസാരിച്ചത് പ്രൈവറ്റ് ആണ്, നാട്ടുകാർ കാണുന്നുണ്ട്. എൻ്റെ ഭാര്യ ഞാൻ ചീത്ത പറയും, എൻ്റെ ഭാര്യ ഞാൻ കെട്ടിപ്പിടിക്കും.
സീരിയസ്ലി കറക്റ്റാണ് സിബിൻ പറയുന്നത്. അതാണ് അത് ചിഞ്ചു മനസ്സിലാക്കേണ്ടായിരുന്നു. യാവന്റെയൊക്കെ സപ്പോർട്ടിലാണ് ചിഞ്ചു മുന്നോട്ട് വന്നത്. പക്ഷെ സിബിനായാലും സിബിൻ ചെയ്യുന്നതും ഒരു തരത്തിൽ നോക്കി ഒരു തെറ്റുണ്ട്. കാരണം ഇനി ഇതുപോലെ ഇന്റർവ്യൂവിലോ സോഷ്യൽ മീഡിയയിലോ വന്നിരുന്ന് ഈ കാര്യം എക്സ്പ്ലെയിൻ ചെയ്യാതിരിക്കുക. ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ എടുത്തു വെച്ച് സംസാരിക്കും. പിന്നെ നമ്മളായിട്ട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ലടേ. നമ്മൾ അതിന്റെ റൈറ്റ് ട്രാക്ക് എവിടെ നോക്കിയിട്ട് നമ്മളത് സംസാരിക്കും. നമുക്ക് ശരിയെന്ന് തോന്നുന്ന പോയിന്റ് ഓഫ് വ്യൂവിൽ നമ്മളത് ഒപ്പീനിയൻ പറയും.
ഇത് that's my personal space. അതെനിക്ക് ഒരിക്കലും പബ്ലിക് ഞാൻ സംസാരിക്കാൻ താല്പര്യമില്ല. She still approaching lot of medias till now. Sibin face to face ചർച്ച ചെയ്യണം. എന്തിനാണ് ഇത് കഥയിൽ ഇത് ജീവിതം? കോടതിയിൽ വരൂ, ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നെ അവർ ശിക്ഷിക്കട്ടെ.
ഓക്കെ.
ഞാൻ തെറ്റ് ചെയ്ത് ഈ പറയുന്ന അലിഗേഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ prove it in the court. Do not bring it to the public. What is the proof she have? She have photograph me with a girl ഉണ്ടോ? അതിൻ്റെ അർത്ഥം എനിക്ക് എക്സ്ട്രാ മാരിറ്റൽ റിലേഷൻഷിപ്പ് ഉണ്ടെന്ന് പ്രൂവ് ചെയ്യാൻ പറ്റുമോ? പറ്റില്ല. This is a request to her. This is a request I am sending to. Do not do this. ഇത് പബ്ലിക്കിൽ സംസാരിക്കേണ്ട കാര്യമല്ല. നമ്മൾ വീട്ടിൽ ചെയ്ത കാര്യങ്ങളൊക്കെ നമ്മളെ മാത്രം കാര്യങ്ങളാണ്. അത് നമുക്ക് പ്രൈവറ്റ് സ്പേസിൽ സംസാരിക്കാം, പരിഹാരം
യെസ്, ഓക്കെ, പ്രൈവറ്റ് പ്ലേസിലാണ് സംസാരിക്കുക. അത് സിബിനായാലും അത് തന്നെ. ഇപ്പൊ സിബിൻ ഈ ഇന്റർവ്യൂവിൽ വന്നിരുന്ന് പറയുന്നതും തെറ്റെന്നേ ഞാൻ പറയത്തുള്ളൂ. ഇത് പറയാനുണ്ടെങ്കിൽ ഈ പറയുന്ന ചിഞ്ചുവിനെ വിളിച്ച് പറയുക, അല്ലെങ്കിൽ ചിഞ്ചുവിന്റെ ഫാമിലിയെ കോൺടാക്ട് ചെയ്ത് അങ്ങനെ എന്തെങ്കിലും പറഞ്ഞാൽ പോരെ. എന്തിനാണ് ഇങ്ങനെ പബ്ലിക്കിൽ വന്നിരുന്ന് വീണ്ടും പറയുന്നത്? അതല്ലേ വീണ്ടും വീണ്ടും ഓരോ എക്സ്പ്ലനേഷൻസ് വരുന്നത്. മനസ്സിലായോ?
ഉണ്ടാക്കാം. പേടിച്ചിട്ടൊന്നുമില്ല. എന്തിനാ ഞാൻ തിരിച്ച് സംസാരിക്കാൻ തുടങ്ങി ഇതിനേക്കാളും ഹേർട്ടായിരിക്കും you will get. Because ചാറ്റൊക്കെ എന്തെങ്കിലും ഉണ്ടല്ലോ, അത് വേണ്ട, നമുക്കത് ഒഴിവാക്കാം. അപ്പോൾ അങ്ങനെയാണ് ഞാൻ മീഡിയനെ ഹാൻഡിൽ ചെയ്യുന്നത്. കമ്മിങ് ടു that question, ഇതൊക്കെ ഞാൻ എങ്ങനെ ഹാൻഡിൽ ചെയ്യത്തുള്ളൂ. എന്തിനാ മോളെ, ഞാൻ 5 കൊല്ലമായിട്ടും ഇത്ര നാളില്ലാത്ത യൂട്യൂബിൽ ഇപ്പം എന്തിനാ വന്നത്? 5 വർഷമായിട്ട് ഇപ്പം ഞാൻ ലൈം ലൈറ്റ് വന്നപ്പോൾ സിബിൻ്റെ ഇമേജ് ഒന്ന് സ്പോയിൽ ചെയ്തേക്കാം. എന്നിട്ട് എനിക്ക് അയച്ച മെസ്സേജ് എന്തെങ്കിലും ഉണ്ടോ? She was asking like, you know, this is how divorce works, give me money, I stop talking. <laughs> പൈസ തരില്ല, നീ പറ. ചോദിച്ചു മനപ്പൂർവ്വം സ്കിപ്പ് ചെയ്താ.
Yeah.
Okay,
Because that's my thing. എനിക്ക് ഈ ചേട്ടൻ പറഞ്ഞ സെയിം റീസൺ തന്നെ. രണ്ട് പേഴ്സണൽ, അതായത് കല്യാണം, പ്രണയം, ഇതൊന്നും ഒരു പബ്ലിക്കിന് എടുത്ത് ചോദ്യം ചെയ്യാനുള്ള അവകാശം എനിക്ക് ചോദിക്കാനുള്ള റൈറ്റ് ഉണ്ടെന്ന് പോലും എനിക്ക് തോന്നുന്നില്ല.
എൻ്റെ പേഴ്സൺ
So that's reason why.
ഞാൻ ചോദിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയുക, നമ്മൾ രണ്ടുപേര് പിരിയുമ്പോൾ നമ്മൾ കോമ്പാറ്റബിൾ അല്ലാത്തതുകൊണ്ടാണ് പിരിയുന്നത് എന്നിരുന്ന് നമ്മൾ മറ്റയാളെ കുറിച്ച് നല്ലത് പറഞ്ഞുകൊണ്ടിരിക്കുവോ? ഉറപ്പായിട്ടും പറയില്ല. അവന് പ്രശ്നമുള്ളതുകൊണ്ടാണ് ഞാൻ അവനെ വിട്ടിട്ട് പോയത്. ഞാനതാ പറയുന്നത്, ഞാൻ എല്ലായിടത്തും, ഞാൻ ഒരിടത്ത് പോലും ഇദ്ദേഹത്തെ മോശമായിട്ട് സംസാരിച്ചിട്ടില്ല, ഇനിയും സംസാരിക്കില്ല. ഇപ്പോഴും ഞാൻ തന്നെ പറയുന്നത്, എൻ്റെ ഭാഗത്താണ് തെറ്റ്, ഞാനാണ് പ്രശ്നക്കാരൻ. അതുകൊണ്ട് ഞാൻ നിങ്ങൾ വേണ്ടെന്ന് വെച്ച് പോയി സമ്മതിച്ചു. പക്ഷെ വേണ്ടാതെ ഞാൻ പറയരുത്. ഈ പറയുന്ന എക്സ്ട്രാ മാരിറ്റൽ റിലേഷൻഷിപ്പ് ഉണ്ടെന്നും എൻ്റെ മോനെ ഞാൻ നോക്കാതിരുന്നു എന്നൊന്നും വേണ്ടാത്തരം പറയരുത്. അത് തെമ്മാടിത്ത കള്ളത്തരം. Don't do that. എൻ്റെ സ്വഭാവം ശരിയില്ലെന്ന് പറ, ഞാൻ നിങ്ങളെ നോക്കുന്നില്ല എന്ന് പറ, ശരി, നിങ്ങൾക്ക് വേണ്ട രീതിയിൽ നിങ്ങളെ നോക്കുന്നില്ല അങ്ങനെ പറയും. അല്ലാതെ ഒരിക്കലും ഇമ്മാതിരി പരിപാടി പറയും. എന്തിനാണ് ആ കുട്ടിയുടെ ലൈഫൊക്കെ നശിപ്പിക്കുന്നത്? അവർ കല്യാണം കഴിച്ച് ജീവിക്കുകയാണ് പാവം. And we are in good terms now. What is the problem she's having now?
അപ്പൊ ഈ സിറ്റുവേഷൻസിലൊക്കെ, I mean, if you don't mind me asking, do you miss your son? Like, obviously you will miss your son, but
എൻ്റെ അടുത്ത് ഇന്നലെ ചോദിച്ചു പൂജ, 1 2 3 ഇട്ടിട്ട് നിനക്ക് ഈ ലോകത്ത് ഏറ്റവും ഇഷ്ടമുള്ള ആൾക്കാരുടെ പേര് പറയുന്നത്. One is my son. She was expecting me to say my name, but I said my son. It's my blood. മാറില്ല, മിസ്സാവും, മിസ് ചെയ്താലേ പറ്റൂ.
ഓബ്വിയസ്ലി.
പിന്നെ കാണാൻ സമ്മതിക്കുന്നില്ല എന്നൊക്കെ ഞാൻ പറഞ്ഞതൊക്കെ തെറ്റാണെന്നൊക്കെ പറഞ്ഞു. തെറ്റൊന്നുമല്ല, ഇത് ഞാൻ പറഞ്ഞല്ലോ, കോടതിയിൽ മോനെ പ്രൊഡ്യൂസ് ചെയ്യുന്നു പറഞ്ഞിട്ട് ഞാനൊരു കസ്റ്റോഡിയൻഷിപ്പ് ഫയൽ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ കഴിഞ്ഞ 3-4 സിറ്റിംഗ് ആയിട്ട് പ്രൊഡ്യൂസ് ചൈൽഡ് പ്രൊഡ്യൂസ് ചൈൽഡ് എന്ന് പറഞ്ഞ് ഓർഡർ ഇട്ടിട്ടുണ്ട്. ഒരു ദിവസം പോലും കൊണ്ടുവന്നിട്ടില്ലല്ലോ. ഞാൻ അവരുടെ വീട്ടിൽ കാണാൻ പോയി കഴിഞ്ഞാൽ അത് ഡൊമസ്റ്റിക് വയലൻസ് എന്നൊക്കെ പറഞ്ഞ് എൻ്റെ മേളിൽ ചാർത്തി തരാം. അങ്ങനെ ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. അത് പബ്ലിക് പറയണ്ട കേട്ടോ.
ഓക്കെ, സോ ഈ സിറ്റുവേഷൻസ് ഒക്കെ ഹാൻഡിൽ ചെയ്യാൻ do you think like കൂടെ ഒരാൾ വേണമായിരുന്നു, ലൈക്ക് ആസ് ഒരു നല്ലൊരു പാർട്ട്ണർ?
നമുക്ക് ഡെഫിനറ്റ്ലി ഓബിയസ്ലി ഒരു കമ്പാനിയൻ വേണം. For me a companion is ഇപ്പോൾ എനിക്ക് ഈ അൺകണ്ടീഷണൽ ലവ് എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ടോ? അത് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന സാധനം കിട്ടില്ല, കിട്ടില്ല.
കേട്ടില്ല.
ഓക്കെ, അപ്പോൾ ഇതാണ് എനിക്ക് നിങ്ങൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. ഇങ്ങനെ ഒരു സംഭവമൊക്കെ വരുമ്പോൾ കൊണ്ട് പബ്ലിക്കിലിട്ട് നാറ്റിക്കുന്നതിനെ പറ്റിയിട്ട് എന്താണ് അഭിപ്രായം? കാരണം നമ്മൾ പബ്ലിക്കിൽ പലർക്കും പല ഒപ്പീനിയൻസ് ആയിരിക്കും. പിന്നെ ഇത് പബ്ലിക്കിൽ സോഷ്യൽ മീഡിയയിൽ കൊണ്ടിട്ടതിന് ശേഷം ഓ അവരങ്ങനെ പറഞ്ഞു, എനിക്ക് സൈബർ അറ്റാക്ക്, എനിക്കെതിരെ അങ്ങനെ സംസാരിക്കുന്നു ഇങ്ങനെ സംസാരിക്കുന്നു എന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കൊണ്ടിടുമ്പോൾ ആലോചിക്കണം, നിങ്ങളുടെ ഫ്യൂച്ചറും നിങ്ങൾ ചിന്തിച്ചിട്ട് വേണം ഈ പറയുന്ന പോലെ ചാറ്റായാലും കാര്യങ്ങളും കൊണ്ടിടാൻ. അന്ന് ചിഞ്ചു പ്രൊഡ്യൂസ് ചെയ്ത മീൻസ് കാഴ്ചവെച്ച കുറേ സാധനങ്ങളുണ്ടായിരുന്നു, ചാറ്റുകളും കാര്യങ്ങളും. അതിലെല്ലാം ഈ പറയുന്ന സിബിൻ അങ്ങനെയാണെന്ന് നമുക്ക് തോന്നും, മനസ്സിലായോ? അപ്പോൾ അതിന് ഒരു എക്സ്പ്ലനേഷൻ ആയിട്ട് സിബിനാണ് മുന്നോട്ട് വരേണ്ടത്. പക്ഷെ സിബിൻ അങ്ങനെ വരാണ്ട് ഇങ്ങനെ അങ്ങ് ഒതുക്കി. ഓക്കെ, വാട്ടവർ, അത് നല്ലതാണെന്നേ പറയത്തുള്ളൂ. ഇനി ഇതിന് എക്സ്പ്ലനേഷനായിട്ട് വല്ലവനും പറയുന്നതായിട്ട് ചിഞ്ചു വരാതിരുന്ന നിങ്ങൾക്ക് കൊള്ളാം, ഇതിവിടെ തീരും. അല്ലെങ്കിൽ വീണ്ടും ഇതിങ്ങനെ കുത്തിപ്പൊങ്ങി കുത്തിപ്പൊങ്ങി ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കും. നിങ്ങളുടെ ഫാമിലി ലൈഫാണ്, അത് നിങ്ങൾ വേണം ചിന്തിച്ച് പെരുമാറാൻ. വല്ലവനൊക്കെ പറയുന്ന വല്ലതാ ഈ ജാസ്മിൻ വാരിയർ ആർമിയിലെ ചീഫൊക്കെ ഒന്ന് പറയുന്ന പോലെയൊക്കെ കേട്ട് ചെയ്തുകൊണ്ടിരുന്ന നിങ്ങളുടെ കുടുംബമേ കുട്ടിച്ചോറാവത്തുള്ളൂ. ഇവനൊക്കെ ഒന്നും ഒരു കുഴപ്പവുമില്ല. അതാണ് ഫസ്റ്റ് ഓഫ് മനസ്സിലാക്കിയത്. ഓക്കെ, നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയ വീഡിയോ ആയിട്ടാണ്.